ഇരട്ട വോട്ടുകൾ ചേർത്തത് CPM എന്നാരോപിച്ച് പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി c krishnakumar. ഇരട്ട വോട്ടുള്ളവരുടെ രാഷ്ട്രീയം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. BJP ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് ഒരു വർഷമായി പാലക്കാട്ടാണ് താമസിക്കുന്നത്. പട്ടാമ്പി മണ്ഡലത്തിൽ നിന്ന് വോട്ട് ഒഴിവാക്കാൻ അപേക്ഷ നൽകിയിരുന്നു. സരിൻ എങ്ങനെയാണ് പാലക്കാട്ടേക്ക് വോട്ട് മാറ്റിയതെന്ന് പരിശോധിക്കണമെന്നും c krishnakumar പറഞ്ഞു.
സരിന്റെ 27/484 നമ്പർ വീട്, മണപ്പുള്ളിക്കാവ് വാർഡിലത്തെ വീടിൽ, ആ വീട്ടിൽ താമസിക്കുന്ന ആരാണെന്ന് നിങ്ങളൊന്ന് നേരിട്ട് പോയി പരിശോധിക്കണം. അവിടെ വാടകയ്ക്ക് കൊടുത്ത വീടാണ്. ആ വീട്ടിൽ താമസിക്കുന്നത് മറ്റാളുകളാണ്. ആ വീട്ടിന്റെ അഡ്രസ്സിലാണ്, ആ വീട്ടു നമ്പറിലാണ് സരിന്റെ വോട്ട് ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്താ വോട്ട്. ഏത് വൈസ് പ്രസിഡന്റ് വോട്ടാണ് കോഴിക്കോടും പാലക്കാടും ഉള്ളതെന്നുള്ളത് ശ്രീകണ്ഠൻ തെളിയിക്കാൻ തയ്യാറാണ്. ഒരു ലോക്സഭാ MP, ഒരു ജനപ്രതിനിധി യാതൊരുവിധ സത്യാവസ്ഥയും ഇല്ലാത്ത കാര്യങ്ങൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് ആദ്യം നിർത്തണം.